മുതലപ്പൊഴിയിൽ 10 കോടിയോളം രൂപയുടെ പദ്ധതി നടപ്പാക്കുമെന്ന് ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ. മുതലപ്പൊഴി വിഷയം മുഖ്യമന്ത്രിയുമായി സംസാരിച്ചതായും നാളെ അദാനി കമ്പനിയുമായി പൊഴിയിലെ കല്ലും മണ്ണും നീക്കുന്നതടക്കം കരാറിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം മുതലപ്പൊഴിയിൽ മന്ത്രിമാരെ തടഞ്ഞ സംഭവത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിച്ചേക്കുമെന്നും സൂചനയുണ്ട്.
മുതലപ്പൊഴിയിലെ അപകടങ്ങളിൽ സർക്കാരിനെതിരായ പ്രതിഷേധങ്ങൾ ശക്തമായതോടെയാണ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ തിരക്കിട്ട നടപടികളിലേക്ക് സർക്കാർ കടന്നത്. മന്ത്രിമാരായ സജി ചെറിയാൻ, GR Anil, Antony Raju എന്നിവർ പങ്കെടുത്ത യോഗത്തിൽ അദാനിയുമായുള്ള കരാർ പ്രകാരം പൊഴിയിലെ ആഴം ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ തീരുമാനമായി. ഇതിനായി നാളെ അദാനി കമ്പനിയുമായി ചർച്ച നടത്തും. പൊഴിയിലെ മണ്ണ് നീക്കം ചെയ്യാൻ സ്ഥിരം സംവിധാനത്തിനായി നടപടികൾ തുടങ്ങിയതായും സജി ചെറിയാൻ പറഞ്ഞു. മണ്ണ് പൊഴിയിലേക്ക് വരാതിരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. മുതലപ്പൊഴിയിൽ മത്സ്യത്തൊഴിലാളികൾ മരിച്ചതുമായി ബന്ധപ്പെട്ട് സംഭവസ്ഥലം സന്ദർശിക്കാനെത്തിയ മന്ത്രിമാരായ vsivankutty, Antony Raju എന്നിവർക്കെതിരെ മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധിച്ചിരുന്നു. ഇതിന്റെ പേരിൽ വികാരി ജനറൽ യൂജിൻ പെരേര അടക്കമുള്ളവർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇതിനെതിരെ വലിയ തോതിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് കേസുകൾ പിൻവലിക്കാമെന്ന ആലോചന മന്ത്രിതല യോഗത്തിൽ ഉയർന്നു വന്നത്. ബുധനാഴ്ച മന്ത്രിസഭാ യോഗത്തിൽ കേസ് പിൻവലിക്കുന്ന കാര്യത്തിൽ തീരുമാനം ഉണ്ടായേക്കുമെന്നാണ് സൂചന. അതേസമയം കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ കേന്ദ്ര സംഘം muthalapozhi സന്ദർശിച്ചു. ഹാർബർ നവീകരണം അനിവാര്യമാണെന്ന് മുരളീധരൻ പറഞ്ഞു. Shekinah news, Thiruvananthapuram.